ആരാടാ അത്? ആരുടെ വലയനാടാ? ആ കൊള്ളാമല്ലോടാ. ഓ ദിഗിത ദിഗിതക ദിഗി ദിഗി ധീരോ തെയ്താര തെയ്തോ തെക്കു തെക്കു തിരുക്കൊല്ലത്തെ 10-100 പുലയരോ കൂടി
ഭദ്രകാളി പ്രതിഷ്ഠ ചെയ്തേ.
ഭദ്രകാളി അമ്മയ്ക്കുന്നേരോ ആടുകോടി കുരുതി തരണുണ്ട്.
കളറുകോട്ടെ വാണി
എന്തമ്മനോരു കുടമകട്ടല്ലോ.
കളറുകോട്ടെ
ആ തിന്തിനം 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 താരോ തീരത്തിനം ദിനം തിന്തിനമേ.
അമ്മലന്നമ്മിയൻ തങ്കിളമാരെ കളക്കോട്ടെന്നെ കൂടി കൊടുക്കല്ലേ. ആ കളക്കോട്ടെന്നെ കൂടി കൊടുത്താലേ കുന്നുമാലം കയറി എന്റെ തൂമേ. എന്റെ പൊന്നമ്മി പൊന്നാങ്കളമാരെ കുട്ടനാട്ടെന്നെ കൂടി കൊടുക്കല്ലേ. ആ കുട്ടനാട്ടെന്നെ കൂടി കൊടുത്താലേ കുത്തിയിരുന്നേ ചത്തുവേ. എന്റെ പൊന്നമ്മി പൊന്നാങ്കളമാരെ മണക്കോട്ടെന്നെ കൂടി കൊടുക്കല്ലേ. ആ വടക്കോട്ടെന്നെ കൂടി കൊടുത്താലേ മള്ളം തുഴഞ്ഞെന്റെ കയ്യെല്ലാം പോമേ. അമ്മലന്നമ്മിയൻ അങ്കിളമാരെ തെക്കോട്ടെന്നെ കൂടി കൊടുക്കല്ലേ. ആ തെക്കോട്ടെന്നെ കൂടി കൊടുത്താലേ ഉണ്ണം തോരിച്ചെന്റെ നഗരെല്ലാം പോമേ. നാളെ തുള്ളണ നാളേക്കാ തുള്ളണ വീശിക്കായും കൂടി തുള്ളണല്ലോ. അമ്മ തുള്ളണൻ അമ്മേ തുള്ളടി കൊച്ചുമേലാരെല്ലാം തുള്ളണല്ലോ. കൊച്ചുമേലാരെല്ലാം തുള്ളണല്ലോ. ആ തിന്തിനം തുള്ളുന്ന പെണ്ണാളെ എന്റെ ചീരക വെട്ടിക്കളയരുതേ. നശിച്ചു പോമേ അണക്കാരെ ബാക്കിയല്ലോ തുള്ളണത്.
നാണക്കാരെ
ധീരാ
ഓ ഓ ഓ
എന്താ പടാ ഈ കാണിക്കുന്നേ?
ഏതിന്റെ തമ്പുരാക്കന്മാരുടെ കണ്ടത്തിലെ വിത ഉണ്ണിയും വെളിയിലും ഒക്കെ ചവിട്ടിക്കളയാന്ന് ഏതിനെ ഓടിക്കുവാണെന്നേ.
ആ എടാ, ഇത് നിനക്ക് ഏതാ സ്ഥലമെന്നറിയാവോ?
അപ്പോഴാണ് എനക്കറിയാമേ, ഇത് ഏത് കള്ളു കുടിച്ചോണ്ടിരിക്കുന്ന മാണിയല്ലേ ആന്ന്.
ഏതാ സ്ഥലം ഇത്? ഇതോ? എടാ, ഇത് നീ കള്ളു കുടിക്കുന്ന സ്ഥലമാന്നോ?
പിന്നെ
പിന്നെ നിനക്കറിയത്തില്ലേ? എടാ, ഇത് അമ്പലമാ.
അമ്പലമാന്ന നിങ്ങളത് മൂടിട്ട് കളയന്നേ,
എടാ, ഇത് ക്ഷേത്രമാണ്.
ക്ഷേത്രമാന്ന ചെത്തിക്കളയന്നേ.
ഓ എടാ, നീ എന്താ പറഞ്ഞാലും തറുതലേ പറയത്തുള്ളൂ. എടാ, നിന്നെ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴേ നീ ഇവിടെ ഒന്നും ഇല്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടല്ലോ.
എന്തോന്നാണ് ഏഴ് തറയിലില്ലായിരുന്നേ, ഏഴ് വടക്കോട്ടൊക്കെ എഴുന്നള്ളത്തായിരുന്നേ.
എവിടെ പോയതായിരുന്നു? പെരേനിപ്പോ എഴുന്നള്ളത്തൊക്കെ തുടങ്ങിയോ?
ആ തുടങ്ങിയിട്ടുണ്ടെന്നേ.
അപ്പൊ വടക്ക് എവിടെ ആയിരുന്നു?
വടക്ക് വടക്ക് വടക്കങ്ങ് അങ്ങ് കുമരേ
ഓ കഴിഞ്ഞു, അതിന്റെ പറിയെല്ലാം കഴിഞ്ഞു.
അങ്ങ് തുമരേല്.
എടാ ദൂരക്കാ പറിക്കുന്നതെല്ലാം കഴിഞ്ഞെന്ന്.
പിന്നെന്തോന്നാണെന്നേ
ഓ ദ്വാരകയല്ലേ? ആ എന്നിട്ട് കേക്കട്ടെ.
അവിടെ കിട്ടണമേലാരേ ഒരു പപ്പറവഞ്ചത്തിൽ അങ്ങനെ മറന്ന് കിടപ്പുണ്ടെന്നേ.
ആ ആ എടാ കിട്ടണം മേനാലല്ല, ശ്രീകൃഷ്ണ ഭഗവാന്. ആ എന്നിട്ട്?
രണ്ട് വെണ്ണത്തികളെ അപ്പുറവും ഇപ്പുറവും ഇരുന്നുകൊണ്ട് കിട്ടേ ഏതാണ്ട് പൂത്തിപ്പട്ടിന്റെ വാല് വെട്ടിക്കൊണ്ട് വന്നിട്ട് അങ്ങനെ അങ്ങ് വെതറന്നേ.
ആ ആ എടാ അത് അദ്ദേഹത്തിന്റെ ഭാര്യമാരായ,
ആരല്ലേ രണ്ട് വെള്ളത്തികളാണെന്ന്
എടാ അദ്ദേഹത്തിന്റെ ഭാര്യമാരായ രുക്മിണി സത്യഭാമേ,
സത്യമായിട്ടും ഉരുക്കുമണി അല്ലെന്നേ.
രുക്മിണി സത്യഭാമ ആലവട്ടവും പഞ്ചാമരവും ഒക്കെ വീശുന്നതാ.
ആണോ തമ്പുരാനെ വീശിക്കൊണ്ടിരിക്കുവാണ്.
ആ വീശിക്കൊണ്ടിരിക്കുക.
ആ ആ എന്നിട്ടേ അവിടെ ചെന്നപ്പോഴേ ഇങ്ങനെ വട്ടത്തി വട്ടത്തി നോക്കിയപ്പോ തമ്പുരാനേ
ആ എന്നിട്ട്? ആ ആ ആ ആ
അങ്ങനെ കാലിന്റെ മേളിൽ കാൽ വെച്ച് കിടക്കുക.
ആണോ?
ആന്ന്
ആ അവിടുന്ന് പിന്നെ എങ്ങോട്ടാ പോയേ?
അവിടെ നിന്ന് നടന്ന് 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 അങ്ങ് അങ്ങ് വടക്കോട്ട് പോയെന്ന്.
പിന്നെ വടക്കോട്ട് പോയോ? ആ ആഹാ എന്നിട്ട്?
ആ തൃശ്ശൂരങ്ങ് പോയെന്ന്. ആ അവിടെ ഇല്ലയോ വിജയണം കിടന്ന് കിടന്ന് കളിക്കുന്നത്.
എടാ നീ പറഞ്ഞത് ഹരിപ്പാട്ട് പോയെന്നാണല്ലോ കഴിഞ്ഞ തവണ വന്നപ്പോ പറഞ്ഞേ.
അത് അവിടെ പോയിട്ടാ പിന്നെ പോയത്.
ആ തൃശ്ശൂര് പോയിട്ടോ?
ആ
ആ എന്നിട്ട്?
അവിടെ പോയിട്ട് അങ്ങ് ഹരിപ്പാട്ടും പോയത്.
ആ ഹരിപ്പാട്ട് എന്നിട്ട് എന്താ വിശേഷം?
ഹരിപ്പാട്ടേ ആ കിഴക്കേ നടയിൽ നിന്ന് വന്ന് വലിയൊരു കളി പറഞ്ഞു.
ആ എടാ അത് കളവുമരമല്ല, കൊടിമരമാ.
അല്ലെന്നേ, ഏത് ചോട്ടിലൊക്കെ വട്ടത്തി വട്ടത്തി നോക്കിയിട്ട് ഒരു പഴുത്തറ പോലും കിട്ടിയില്ല.
എടാ അത് വെറ്റക്കൊടിയല്ല, ഭഗവാന്റെ ഉത്സവത്തിന് കൊടിയേറ്റുന്ന പൊന്നും കൊടിമരമാ അത്.
പിന്നെന്തോ ആ പൊന്നും കുടുംബം അങ്ങ് അതിന്റെ മണ്ടയ്ക്കാണ് ഒരു കാക്കൂരി നേരെ കഴിഞ്ഞത്.
എടാ കാക്കക്കുഞ്ഞില്ല, അത് മയിൽവാഹനം പ്രദർശിച്ചിരിക്കുന്നതാ മോളില്.
അത് മുകളിലാണ്. ആ
ആ എന്നിട്ട് പിന്നെ ഹരിപ്പാട്ടെ വിശേഷങ്ങൾ കേൾക്കട്ടെ.
എന്നിട്ടേ അവിടെ അങ്ങനെ ഇരുന്നപ്പം അങ്ങനെ ഒരു അഞ്ചാറ് കൂടാച്ചി പറയന്റെ മോന്മാർ ഇങ്ങോട്ട് വന്നിട്ടേ അവിടെ ഏതോണ്ട് ചവിട്ടി അങ്ങ് താത്ത് കൊണ്ടിട്ട് നായ്ക്കുമ്പനാനെ കയറ്റി.
ആ ആ ആ എടാ അങ്ങനല്ല, നായ്ക്കമ്പനാനെ അടിച്ചിരുത്തിയിട്ട് വലിയ കലാതിനെ കയറ്റി എഴുന്നള്ളിക്കുക.
പിന്നെങ്ങനെ ആന്നേ അങ്ങനെ പിന്നെ കുറെ പേര് ഇങ്ങോട്ട് വന്നിട്ടേ ഏതാണ്ടൊക്കെ കടിച്ചു കരയിപ്പിക്കുക.
ആ എന്നിട്ട്? ആ എടാ കടിച്ചു കരയിപ്പിക്കുന്നില്ല, നാസര വിദ്വാന്മാര് നാസരം വായിക്കുന്നതാ.
അല്ലല്ലേ നായകൾ തറ ഈ തറ വെച്ച് കേട്ടോണ്ടിരിക്കുവാണ്.
ആ എന്നിട്ട് കേക്കട്ടെ, അവിടുന്ന് പിന്നെ എങ്ങോട്ടാ പോരുന്നേ?
അവിടുന്ന് ഏത് ഇടവഴി നടന്ന് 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 നടന്നേ അങ്ങ് കുട്ടനാട്ട് കുടുംബം വന്നു.
ആ ഓ നിന്റെ നാടാന്നല്ലോ.
ആന്നേ ആ അതിലേക്കോട്ട് പോന്നപ്പം നമ്മുടെ കുട്ടനാടി മക്കളും കൂടെ അങ്ങ് കടിച്ചു വരികയാണ്.
ആ കുട്ടനാട്ട്. ആ ഓ, ഊത്തകളി.
ആന്ന് ഏഴാവുന്നേ ഒരു അതിർത്തി അങ്ങോട്ട് പിടിച്ചേ അടിയൻ
ആ, എന്നിട്ട്? ആ ആ ഏത് പുട്ടലിനകത്താന്നോ വീശിയേ?
ആന്ന്
പുട്ടലിനകത്ത് വീശി പിടിച്ചിട്ടെന്തോ ചെയ്തു?
പിടിച്ച് എന്റെ ഈ പുട്ടലിനകത്തോട്ട് അങ്ങോട്ട് വെച്ചെന്നേ,
ആ, എന്നിട്ട് തറ കൊണ്ടുവന്നോ?
തറയെ കൊണ്ട് വെച്ചെന്നേ.
ആ, എന്നിട്ട്?
ഏഴും വല്യമ്മനും വല്യമ്മയും ആ കിടാത്തനും കിടാത്തി എല്ലാവരും കൂടെ കൂടി അങ്ങ് തിന്നുന്നേ.
ആ ഉം ഉം ശരിക്കങ്ങ് കഴിച്ച്
ആ അമിച്ചന്നെ അങ്ങോട്ട് കൊണ്ടങ്ങ് അല്ലല്ലേ, അങ്ങ് അങ്ങ് വെട്ടിക്കഴുകി ചട്ടിയിലിട്ട് അമിച്ചെന്ന്.
കൂട്ടാനായിരിക്കും. ഉം. കൂട്ടാൻ വെച്ച്.
ആ വെച്ചത്.
ആ, എന്നിട്ട്?
എന്നിട്ടേ ഇത് വല്യമ്മനും എല്ലാം അങ്ങ് തിന്നുന്നേ.
ആ ആ
വല്യമ്മൻ അങ്ങോട്ട് തിന്നു കഴിഞ്ഞപ്പോ വല്യമ്മന് തൊണ്ടക്കൊരു
മഴപ്പുള്ളായിരിക്കും.
അല്ലെന്നേ വീ പുള്ളു.
ഓ, മീമുള്ള്.
ഓ ഏൻ വല്യമ്മനെ എടുത്ത് ആ വള്ളത്തിനകത്തോട്ട് ഇട്ടിട്ടേ ഒരു കുത്തു കൊടുത്തന്നെ കഴിക്കോൾ.
ആ, എന്നിട്ട്? ആ ആ വെല്ലുവിളിട്ടാന്നോ?
അല്ലെന്നേ,
പിന്നെ
മുള്ളെടുക്കാനായിട്ട് വൈറ്റുന്നമ്പുരാനെ അന്വേഷിച്ച് പോവാണ്.
എവിടാ?
അങ്ങ് വ്യാകരണത്താണ്.
ഓ, രാമവർമ്മത്ത്. ആ, എന്നിട്ട്?
ആ ഇടയ്ക്ക് ചെന്നപ്പോ കേട്ടെന്നേ വൈദ്യമ്പുരാൻ അവിടെ ഇല്ല.
എന്നിട്ട് എന്തോ ചെയ്തു?
തിരിച്ചു ഒരു കുത്തു കൊടുത്തു.
വെല്ലുമിനിട്ടല്ലോ.
അല്ല, തിരിച്ചു കൊണ്ടുവന്നേ ഏനെ വല്യമ്മനെ എടുത്ത തറകെട്ടങ്ങോട്ട് ഇട്ടതേ.
ആ, പിന്നെ? ആ ഇട്ടിട്ട്?
ഇട്ടിട്ട് ഏനേ
ആ
കഴുത്തങ്ങോട്ട് മുറിച്ചേ ആ മുള്ളിങ്ങെടുത്തേ എടുത്തെന്നേ.
ആ എടുത്തോ? ആഹാ. എടാ, എന്നിട്ട് നീ ഈ കാര്യം ഇവിടെ വന്ന് പറഞ്ഞോ? ഞങ്ങളോട് വന്ന് പറഞ്ഞോ നീ ഈ കാര്യം? പറയാനായിട്ട് നീ വന്നായിരുന്നോ?
ഓ വന്നായിരുന്നേ.
എന്നിട്ട്?
ഞാൻ അവിടെ വന്നപ്പോ പഴിക്ക് വന്നപ്പോ തമ്പുരാൻ അവിടെ ഇല്ലായിരുന്നല്ലോ.
ആ ഞാനവിടെ ഇല്ലായിരുന്നോ?
ഇല്ലായിരുന്നു.
ആഹാ.
തമ്പുരാൻ എന്തെന്ന് ചോദിച്ചപ്പോ തമ്പുരാട്ടി പറഞ്ഞു, പണ്ടത്തെ കൂട്ടല്ലടാ ഇപ്പം നിന്റെ തമ്പുരാൻ ഇപ്പം ഇവിടെ ഇരിക്കില്ല, എങ്ങാണ്ടുമൊക്കെ അങ്ങ് പോകുന്നു.
ആണോ?
ശരിയാണോ പറഞ്ഞു.
അത് അവിടെ നിൽക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യം കേക്കട്ടെ.
എന്നിട്ടേ
ആ, തമ്പുരാട്ടി വല്ലതും പറഞ്ഞോ നിന്നോട്?
തമ്പുരാട്ടി എനിക്കൊരു 10-15 പെടലേക്കോട്ട് വന്നത്.
തന്നോ?
ആ ഏത് തല്ലിക്കൊച്ച് തിരുമ്മി പിടിച്ച് അടുപ്പ് വെച്ചത്, നിങ്ങൾക്ക് ഭഗവാനുണ്ടോ?
ആ, എന്നിട്ട്? ആ ആ ആ ഞങ്ങക്ക് ഭഗവാനുണ്ട്. ഉണ്ട്. ആ, ഉണ്ട്.
ആ ഉണ്ടോ?
ഞങ്ങളുടെ ഭഗവാന് മായാരൂപിയാ, കാണാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഞങ്ങളുടെ ഭഗവാനും ഭഗവതിയും ഒക്കെ സങ്കല്പം.
ഓ എനിക്ക് ഭഗവാനുണ്ടെന്നേ.
അതിരിക്കട്ടെ, നിനക്ക് ഭഗവാനുണ്ടോ? എങ്ങനെ ഇരിക്കും കണ്ടു കഴിഞ്ഞാല്?
എനിക്ക് ഭഗവാനെ കാണാൻ കൊള്ളാമെന്ന് ഇപ്പൊ എന്നെ അടുക്ക വരുമെന്ന് വരുമെന്നേ.
എങ്ങനെ ഇരിക്കും കണ്ടു കഴിഞ്ഞാല്? അടുത്ത് വരുവോ? ആഹാ.
നാല് കാലുണ്ട്, വാല് വളഞ്ഞ് മുതുകത്തോട് വന്നേ.
ആ ആ
ഈ തമ്പുരാൻ മനുഷ്യനെ കൊണ്ടങ്ങ്
ഓ, തിരുമ്മി പിഴിഞ്ഞു വെച്ചത്. ആ, എന്നിട്ട്?
ഏനും വലിയ കിടാത്തിന് രണ്ട് മുണ്ടളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങ് പിഴിഞ്ഞെന്നേ.
ആ ആ ആ ആ ഈ ഭഗവാനെ.
എഴുതുന്നേ.
ആ
എന്നിട്ട് മുന്നാഴി തേൻതുള്ളി എഴുതാഴി പൂക്കട്ടെ അങ്ങ് വീണു.
ആ ഈ ഭഗവാനെ പിഴിഞ്ഞപ്പോ ആ എന്നിട്ട് ആ
ഏനാ പൂക്കട്ട നിന്നേ. അന്നേരം വെച്ചല്ലോ ഈ കുടവേണം ആ തന്നെ.
ആന്നോ? അത് ശരി.
ആ
പിന്നെ എടാ, പിന്നെ നിന്നെ ഞങ്ങൾ അന്വേഷിച്ചതേ, അന്വേഷിച്ചപ്പോ നീ ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ഇല്ലായിരുന്നു.
അതിന് നീ ഒരു പിഴവ് ചെയ്താലേ പറ്റത്തുള്ളൂ.
തമ്പുരാക്കന്മാരെ ഏൻ വരാതെ ഇവിടെ തിരുനട വിളക്ക് വെച്ചത് തമ്പുരാക്കന്മാർ പിഴയണം.
ആ ഞങ്ങള് പിഴ ചെയ്യത്തില്ല, നീയാ ചെയ്യണ്ടേ.
ഏൻ വരാ തമ്പുരാക്കന്മാരെ വിളക്ക് വെച്ചത് തമ്പുരാക്കന്മാർ ചെയ്യണമെന്ന്.
അത് പറ്റത്തില്ലല്ലോ.
അതിനെന്തോ വേണമെന്ന്
നീ ഒരു പിഴ ചെയ്യണം.
ചെയ്യണമെന്ന്.
ആ
ഏൻ പിഴയ്ക്കുമെന്നേ.
ആ പിഴച്ചോ.